ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് accountancy ഭാഗത്തു നിന്നും C S E B മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം പരിചയപ്പെടാം. The best system for maintaining petty cash book is option A imprest system, option B cash system, option C double locking system, option D mixed system. ഉത്തരം option A imprest system. Petty cash book സാധാരണയായി തയ്യാറാക്കുന്നത് ഇംപ്രസ്റ്റ് സിസ്റ്റത്തിലാണ്. ഇംപ്രസ്റ്റ് സിസ്റ്റം പ്രകാരം പെറ്റി കാഷ്യർ മെയിൻ കാഷ്യറിന്റെ മേൽനോട്ടത്തിലും നിയന്ത്രണത്തിലുമാണ് പ്രവർത്തിക്കുന്നത്. മെയിൻ കാഷ്യർ പെറ്റി കാഷ്യർക്ക് ഒരു നിശ്ചിത തുക തുടക്കത്തിൽ തന്നെ നൽകുന്നു. ഇതിനെ ഇംപ്രസ്റ്റ് സം അഥവാ ക്യാഷ് ഫ്ലോട്ട് എന്ന് വിളിക്കുന്നു. ഫോർ എക്സാമ്പിൾ, മെയിൻ കാഷ്യർ ആയിരം രൂപ പെറ്റി കാഷ്യർക്ക് നൽകുകയും അതിൽ പെറ്റി എക്സ്പെൻസുകൾക്ക് എഴുന്നൂറ് രൂപ ചിലവാകുകയും ചെയ്താൽ നെക്സ്റ്റ് മന്തിൽ ഈ എഴുന്നൂറ് രൂപ മെയിൻ കാഷ്യർ പെറ്റി കാഷ്യർക്ക് തിരികെ നൽകുകയും ആയിരം രൂപ മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്യുന്നു. ഇതിനെയാണ് ഇംപ്രസ്റ്റ് സിസ്റ്റം എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്കായൊരു ചോദ്യം. First column in the petty cash book is? ഉത്തരം കമന്റായി രേഖപ്പെടുത്തൂ.